വിജയ് നായകനായി എത്തുന്ന വെങ്കിട്ട് പ്രഭു ചിത്രം ഗോട്ടിൻ്റെ പുതിയ വിശേഷങ്ങൾ അറിയുവാനായി ആരാധകർ കാത്തിരിക്കുകയാണ്. സംഗീത സംവിധായകൻ Yuvan Shankar Raja അടുത്തിടെ ഒരു പരിപാടിയിൽ വെച്ച് ഒരു അപ്ഡേറ്റ് കൈമാറി. സിനിമയിൽ രണ്ട് ഗാനങ്ങൾ വിജയ് ആലപിച്ചിട്ടുണ്ടെന്നാണ് യുവൻ പറഞ്ഞത്. ഏപ്രിൽ പതിനാലിന് ദളപതി വിജയ് ആലപിച്ച ആദ്യ സിംഗിൾ വിസിൽ പോഡു പുറത്തു വന്നിരുന്നു. മറ്റൊരു ഗാനം കൂടി നിർമ്മാതാക്കൾ ഒരുക്കിയിട്ടുണ്ട്. ഈയടുത്ത് ചെന്നൈയിൽ നടന്ന പരിപാടിയിൽ അതിഥിയായി Yuvan Shankar Raja എത്തിയിരുന്നു. പരിപാടിയിൽ സംഗീത സംവിധായകൻ പങ്കെടുത്തതിൻ്റെ വീഡിയോ വൈറലാണ്. സിനിമയുടെ റിലീസിനോടനുബന്ധിച്ച് ചിത്രത്തിൻ്റെ വലിയൊരു ഓഡിയോ ലോഞ്ച് ഉടൻ ഉണ്ടാകുമെന്നും യുവൻ വെളിപ്പെടുത്തി. പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിക്കുകയാണ്. നിർമ്മാതാവ് അർച്ചന തൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. ഹോളിവുഡ് വി എഫ് എക്സ് ടീമാണ് ചിത്രത്തിൻ്റെ വിഷ്വൽ എഫക്ട്സിൽ പ്രവർത്തിക്കുന്നത് എന്ന വിവരമാണ് നിർമ്മാതാവ് പുറത്തുവിട്ടിരുന്നത്. നിരവധി വി എഫ് എക്സ് സീക്വൻസുകൾ ചിത്രത്തിലുണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം.